മുക്കം നഗരസഭ ചലച്ചിത്ര അക്കാദമിയുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ഒന്നാമത് ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന് മുക്കം പി സി തിയേറ്ററിൽ തുടക്കമായിരിക്കുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫാണ് നിർവഹിച്ചത്. ജിയോ ബേബി സംവിധാനം ചെയ്ത ഉദ്ഘാടന ചിത്രമായ കാതലിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്ത സുധി കോഴിക്കോട് മുഖ്യ അതിഥിയായി. നഗരസഭാ അധ്യക്ഷൻ പി ടി ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ചാന്ദിനി വിനോദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ പ്രജിത പ്രദീപ്, അശോകൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സത്യനാരായണൻ മാഷ് സ്വാഗതവും ഫെസ്റ്റിവൽ ഡയറക്ടർ വിജയൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ചലച്ചിത്ര അക്കാദമിയും അതേപോലെ തന്നെ മുക്കം നഗരസഭയും ചേർന്നുകൊണ്ടാണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മുക്കത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബുവാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, കേരള സംസ്ഥാനത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തുന്നത്. എന്താ അതേക്കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ ഇത് കുറഞ്ഞ കാലമായി നമ്മൾ ഇത് ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം ഇത് മുക്കത്തെ സംബന്ധിച്ചിടത്തോളം മുക്കത്ത് ഒരുപാട് സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, കലാകാരന്മാരുണ്ട്. അവരെല്ലാം പുതിയ തലമുറയുമുണ്ട്. അവരെല്ലാം ഒന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അവർക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള അതിനെ സംബന്ധിച്ച് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നഗരസഭ ഇതിന് ഫണ്ട് വെച്ചുകൊണ്ട് Mukkam first international film festival Mukkam എന്ന പേരിൽ നമ്മൾ ഈ ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടു കൂടി ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ വർഷവും ഇത് തുടർന്നും നടപ്പിലാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മളെ ഈ ഫീൽഡിലുള്ള വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുടെ സഹായം ഇതിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അതുപോലെ നല്ല വിപുലമായി നമുക്ക് നടത്താൻ സാധിക്കുമെന്ന്. ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പദ്ധതിയിൽ ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് ഈ ഫി നമ്മളെ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. അങ്ങനെ ഓരോ മുക്കം നഗരസഭ മാത്രമല്ല, പരിധിയിൽപ്പെടുന്ന ആളുകൾ മാത്രമല്ല, തൊട്ടടുത്തിട്ടുള്ള മറ്റുള്ള പ്രദേശത്തുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഫിലിം സൊസൈറ്റി അടക്കം രൂപീകരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ചില ഈ ഈ ഫിലിം ഫെസ്റ്റിവൽ തന്നെ രൂപപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മുക്കത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അതിഥി സുധി കോഴിക്കോടാണ്. ഇപ്പോൾ ഇവിടെ പി സി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പടവും കാതലൻ കാതൽ എന്ന ചിത്രമാണ്. അതിലെ ആ വേഷം കൊണ്ട് ശ്രദ്ധേയനായ സുധി മുക്കത്തെ സംബന്ധിച്ച് അന്യനല്ല എന്നുള്ളതാണ്. അപ്പോൾ സുധിയോട് നമുക്ക് ഈ ഫെസ്റ്റിവലിലേക്ക് എത്തിപ്പെട്ട സാഹചര്യവും മുക്കവുമായിട്ടുള്ള ബന്ധവും ഒപ്പം കാതലും ഈ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചുരുക്കി ഒന്ന് പറയണം.
ഫെസ്റ്റിവലിലോട്ട് ഫെസ്റ്റിവലിൻ്റെ റീജിയണൽ കോ ഡയറക്ടർ റീജിയണൽ കോർഡിനേറ്ററായിട്ടുള്ള നവീനെയാണ് വിളിക്കുന്നത്. അപ്പം മുക്കത്താണെന്ന് പറഞ്ഞപ്പം ഉണ്ടായ മുക്കത്തോട് എനിക്ക് വൈകാരികമായിട്ടുള്ളൊരു അടുപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ടായിരത്തി എട്ട് മുതൽ തുടങ്ങിയൊരു സിനിമാ യാത്രയുടെ പുറകിൽ, സിനിമയ്ക്ക് പുറകെ ഓടുന്ന യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന മുക്കത്തു നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടം ഷൂട്ട് ചെയ്ത് മുക്കത്തു നിന്നാണ്. മുക്കത്താണ് അതിൻ്റെ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നത്, സുൽത്താൻ എന്ന് പറഞ്ഞു. എൻ്റെ രണ്ടാമത്തെ പടവും മമ്മൂക്കയകത്തുള്ള ആദ്യ പടവും ആയിട്ടുള്ള പാലേരി മാണിക്യവും ഷൂട്ട് നടന്നത് മുക്കത്ത് നിന്ന് തന്നെയാണ്. മുക്കം കഴിഞ്ഞിട്ട് മുക്കത്തിൻ്റെ പരിസര പ്രദേശമായിട്ടുള്ള കീഴ് കീഴുപറമ്പെന്ന സ്ഥലത്തൊക്കെ ആയിട്ടാണ് ഷൂട്ട് നടന്നത്. കൂടാതെ ഞാൻ അഭിനയിച്ച രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസ്, അത് നന്നായിട്ട് പെർഫോം ചെയ്ത ഷോർട്ട് ഫിലിംസൊക്കെ നല്ല അപ്രിസിയേഷൻസ് കിട്ടിയ ഷോർട്ട് ഫിലിംസൊക്കെ വന്നിരിക്കുന്നു മുക്കത്ത് തന്നെ. അങ്ങനെ എനിക്ക് മുക്കം എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ട് ഒരു അടുപ്പം തോന്നുന്ന സ്ഥലമാണ്. എൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളതിനെ കൊണ്ട് എനിക്ക് പിന്നെ ഇപ്പോൾ തോന്നിയിട്ടുള്ള മുക്കത്ത് എപ്പോഴും ഭയങ്കര നല്ല ഷൂട്ടിംഗ് സാധ്യതയുള്ള സ്ഥലം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഭൗതികപരമായിട്ടുള്ള സാഹചര്യം, ഒന്ന് ലാൻഡ്സ്കേപ്പും അങ്ങനെയുള്ള കാര്യങ്ങളും, ഹോട്ടൽസ് ഉണ്ട്, നല്ല ഹോട്ടൽസ് ഉണ്ട് താമസിക്കാൻ. അങ്ങനെ കുറേ ഇത് ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് അനുകൂല ഘടകങ്ങളുള്ള സ്ഥലമായിട്ടാണ് മുക്കം എപ്പോഴും തോന്നുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഷൂട്ട്സൊക്കെ അങ്ങോട്ട് ഷൂട്ടിങ്ങൊക്കെ മുക്കം ഭാഗത്ത് വരുന്നു.
അപ്പോൾ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
അത് അതിന് ഭൗതികമായിട്ടുള്ള സാഹചര്യം വെച്ചാൽ മൂന്ന് തിയേറ്ററും ഉണ്ടല്ലോ ഇവിടെ. അത് മൂന്നും കൂടി ഉണ്ടായാൽ തന്നെ ഉൾ അതായത് ഇങ്ങനെ ഉൾപ്രദേശങ്ങളിലേക്ക് ഫെസ്റ്റിവൽസ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ I F K എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നടക്കുന്നതാണ്, നമ്മുടെ കേരളത്തിലെ അഭിമാനപരമായിട്ടുള്ള ഫെസ്റ്റിവലാണ്.
അതെ
പക്ഷേ എല്ലാവർക്കും അവിടെ എത്തിച്ചേരാൻ സാധിച്ചെന്ന് വരില്ല ആ സമയത്ത് പ്രത്യേകിച്ച്. പിന്നെ അവിടെ എത്തുന്ന എല്ലാവർക്കും തന്നെ സിനിമ എല്ലാ സിനിമയും കാണാൻ പറ്റിയ സാഹചര്യം ഉണ്ടാവില്ല. ക്യൂ നിൽക്കുകയും പലർക്കും ടിക്കറ്റ് കിട്ടാതെ പോവുകയും. ഇപ്പം കാതലിന് തന്നെ അങ്ങനെ ഇപ്പം ഇതിൻ്റെ ഷോ ഡയറക്ടറായിട്ടുള്ള നമ്മുടെ വിജയ് മാഷ് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കിട്ടാതെ പോയ സാഹചര്യം പുള്ളിക്ക് കാണാനായിട്ടില്ല അങ്ങനെ. അങ്ങനെ അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ പറ്റാത്തവർക്ക് റീജിയണലായിട്ട് നടക്കുന്ന ഇത്തരം ഫെസ്റ്റിവലുകൾ നേരത്തെ നമ്മുടെ ഈ കോവിഡ് സമയത്തൊക്കെ നമ്മുടെ അക്കാഡമി അങ്ങനെ നടത്തിയിരുന്നുള്ളൂ, റീജിയണൽ നാല് റീജിയണലായിട്ട് നടത്തിയിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഈ സിനിമകൾ റീച്ച് എത്തുമായിരുന്നു, കുറച്ച് ആളുകളിലേക്ക് സിനിമ എത്തുമായിരുന്നു. അപ്പം അതിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇതിപ്പം തദ്ദേശ സ്വയംഭരണ
അതെ അതെ
സ്ഥാപനമല്ല, I mean Mukkam നഗര സഭയാണ്
ഇതിനു മുന്നേ അതെ അതെ
നടത്തുന്നത്. മുന്നോ എല്ലാം എന്താ പറയുക, അല്ല സംഘാടനം നിർവഹിക്കുന്ന അതിന് പ്രൊജക്റ്റായിട്ട് വെച്ചാണ്.
സംഘടന അവരാണ്.
അങ്ങനെ മറ്റ് നഗരസഭകളോട് വന്നാൽ ഇപ്പോൾ അക്കാഡമി അതിനുള്ള സപ്പോർട്ട് നൽകുന്നുണ്ട്. അങ്ങനെ വന്നാൽ അത് നല്ലതായിരിക്കും തോന്നുന്നു. കൂടുതൽ ആളുകളിലേക്ക് നല്ല നല്ല സിനിമകൾ എത്താനുള്ള സാധ്യതയും, ആ സിനിമ എന്ന് പറഞ്ഞാൽ കാഴ്ചയുടെ ശീലം മാറി വരാനും നല്ല നല്ല സിനിമകൾ ഇപ്പം തന്നെ മുന്നേ മലയാളികൾ കണ്ട ഒരു കാഴ്ച രീതി അല്ലല്ലോ ഇപ്പം, എല്ലാവരിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ താരമൂല്യം മാത്രം നോക്കാതെ പോയി കാണാനുള്ളൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട് മലയാള സിനിമ ഓഡിയൻസിൽ. അങ്ങനെ ഒരു മാറ്റമൊക്കെ വരുത്താൻ ഇത്തരം ഫെസ്റ്റിവൽ കൊണ്ട് നല്ലതാണ്, നല്ല സഹായകരമാണെന്ന് തോന്നുന്നു.
ചർച്ചകൾ കൊണ്ടും വിവാദങ്ങൾ കൊണ്ടും ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ് കാതൽ. മാത്രമല്ല ജിയോ ബേബിനെ നമ്മുടെ നാട്ടിൽ തന്നെ ഫറൂഖ് പിന്നെ വരാൻ സമ്മതിക്കാതിരുന്നു. ഇപ്പം സുധിയെ മുക്കത്തേക്ക് ഇത്തരമൊരു വേദിയിലേക്ക് ക്ഷണിച്ചു. ഇപ്പോഴും അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കണം.
അതിൽ കൂടുതൽ ചർച്ചകൾ ഇപ്പോൾ ഒ ടി ടി ഇറങ്ങിയതിന് ശേഷം കൂടുതൽ നമ്മുടെ കേരളം വിട്ടിട്ട് I mean ഇന്ത്യയുടെ മറ്റ് സ്റ്റേറ്റുകളിലേക്കും ഒ ടി ടിയിൽ ആളുകൾ കണ്ടിട്ട് മെസ്സേജസ് വരുന്നുണ്ട്. അത് തമിഴ് നേരത്തെ അങ്ങനെ മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദിയിൽ നിന്നും ഹിന്ദിയിലൊക്കെ കണ്ടിട്ട് I mean Hindi ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് പേര് കണ്ടിട്ടും അഭിപ്രായ പ്രകടനങ്ങളും അതിൽ ചർച്ചാ വിഷയമാവുന്നു. ഒ ടി ടി ആമസോണിൽ ഉണ്ടല്ലോ. അപ്പം അതിന് കൂടുതൽ എല്ലാ മുന്നേ ജിയോ ബേബിയുടെ പടം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലൊക്കെ കിട്ടിയൊരു പോലെയൊരു വേറൊരു വൈബിലേക്ക് സിനിമ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒ ടി ടി കൊണ്ടാണ് കൂടുതൽ സാധ്യമാകുന്നത്. തിയേറ്റർ വിട്ടതിന് ശേഷം ഒ ടി ടിയിലാകുമ്പോൾ എന്ത് ഏത് കാലത്തും ആൾക്കാർ പടം കാണാമല്ലോ. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഞാൻ അന്ന് രാവിലെ കണ്ടൊരു വീഡിയോ, കാതൽ കണ്ടിട്ട് കരയുന്ന ഒരു ഒരു സിസ്റ്റർ, വേറെ അവളെ ഫ്രണ്ട് വീഡിയോ എടുക്കുന്നതാണ്. ഭയങ്കര ഇമോഷണലി പ്രശ്നമായിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ കാണിച്ച് എന്തിനാ പ്രശ്നമാക്കിയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയത്.
ആ
കാതലിനെ അങ്ങനെ ഏറ്റെടുക്കുന്നതിനെ കൊണ്ടുള്ളൊരു ഇതാണല്ലോ അത്. ആ രീതിയിൽ ഇപ്പോഴാണ് അത് കൂടുതൽ നടക്കുന്നതെന്ന് പറഞ്ഞത്. കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു. ഒ ടി ടിക്ക് അങ്ങനെ ഒരു സാധ്യതയുണ്ടല്ലോ.
ആ, സുധിയുടെ പുതിയ പ്രൊജക്റ്റോ അങ്ങനെ വല്ലതും നടക്കുന്നുണ്ട്?
ഒക്കെ സംസാരങ്ങൾ നടക്കുന്നുള്ളൂ. അങ്ങനെ കൂടുതൽ കൂടുതൽ നല്ല.
ഏതായാലും ഏതായാലും ഓക്കെ, ഒത്തിരി സന്തോഷം നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിന്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.